ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കാര്യമായിട്ടൊന്നുമില്ല, ഇതാണ് ഞങ്ങളുടെ സുന്ദരക്കുട്ടൻ. പാവാട്ടോ, ഒന്നും ചെയ്യില്ല. ഇതാണ് ഞങ്ങളുടെ കുട്ടൻ. അപ്പോൾ നമുക്കിതിന് കുറച്ച് കാര്യങ്ങൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമുക്കിതിന് വിടാം. ഓക്കെ, അപ്പോൾ ഇതാണ് എൻ്റെ അനിയത്തി. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ചെറിയ വഴിയാണേ. വണ്ടിയൊന്നും വരാൻ പറ്റില്ല, ചെറിയൊരു ബൈക്ക് അങ്ങനെയൊക്കെ വരാൻ പറ്റും. നമുക്ക് അങ്ങോട്ട് പോകാം. ഇത് ഞങ്ങളുടെ ഇടവഴിയാണേ. ഇവിടെ തന്നെ ആയിട്ട് കുറേ ആൾക്കാർ വീടൊക്കെ ഉണ്ട്, ഞങ്ങൾ മാത്രമല്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ കടയിൽ പോകാൻ ഇറങ്ങിയതാണ്. അവിടെ തന്നെ കേട്ടോ കട. അവിടേക്ക് കയറ്റ ഒരു കയറ്റുണ്ട്, ഈ കയറ്റില്ലേ കയറി ഞങ്ങളുടെ കടയാണ്. കടയ്ക്ക് പോകാൻ ഇറങ്ങിയതാണ്. എന്ത് ചെയ്യാന്, ഇത് ഒരുപാട് തെങ്ങുള്ള ഒരു വളപ്പാട്ടോ. ഒരുപാട് ഉണ്ട് തെങ്ങ് കേട്ടോ. ഇങ്ങനെ കയറ്റി ഇങ്ങനെ കയറണം കേട്ടോ. ചെറിയ കയറ്റാണ്. എന്നിട്ട് ഇത് അവിടെ കട, അതാണ് കേട്ടോ കട. ഇതെൻ്റെ കൂട്ടുകാരുടെ വീടാണ്. ഇത് അടുത്തടുത്ത വീട്, അതുകൊണ്ട് ഒപ്പാണ് കേട്ടോ സ്കൂളിലൊക്കെ പോവുക. വെക്കേഷനായിട്ട് എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഒന്നല്ല കേട്ടോ സ്കൂള് കുറേ ഒരു പതിനഞ്ച് മിനിറ്റ് നടന്നാൽ മതി, തൊട്ടടുത്ത് തന്നെയാണ്. ഇത് ഞങ്ങളുടെ ഒരു വഴി തന്നെയാണ്, റോട്ടിലേക്ക് പോകാനുള്ള ഒരു വഴി കേട്ടോ. കുറേ വഴികളുണ്ട് ഞങ്ങളുടെ എന്താ സ്കൂളിലേക്കും മെയിൻ റോഡിലേക്കൊക്കെ പോകാൻ. അവിടെ ഒരു ചെറിയൊരു കാട് പോലെ ഒരു സ്ഥലമാണ്. കടയൊന്നും ഇവിടെ തുറന്നിട്ടില്ല കേട്ടോ. ഇത് നാരങ്ങയുടെയാണ്, നാരങ്ങയുടെ മരം കേട്ടോ. നല്ല മണമുണ്ട്. ഇത് നല്ല മണാട്ടോ, നല്ല മണം. നാരങ്ങ, കുഞ്ഞു നാരങ്ങയാണ്, അറിയാണ്ട് പൊട്ടിച്ചു തന്നെ. നല്ല മണം, കുറേ ഉണ്ട്, നല്ല മുള്ളും ഉണ്ട് കേട്ടോ. ഇത് മണക്കാൻ ഇതാണ് ഇഷ്ടം. നല്ല മണമാണ്. മോരുവെള്ളമൊക്കെ ഉണ്ടാക്കുമ്പോൾ ഈ ഇലയിലിടും. ഞങ്ങളുടെ ഇവിടെ കുറേ സ്ഥലങ്ങളുണ്ട് കേട്ടോ, ഒരുപാട് രസമുള്ള സ്ഥലങ്ങൾ. പക്ഷെ അവിടേക്കൊന്നും ഇപ്പോൾ പോകാൻ പറ്റില്ല. ഒരു ദിവസം ഞങ്ങൾ എന്തായാലും എന്താ അവിടേക്ക് പോകണ വീഡിയോ ഇട്ടിട്ട് ഉറപ്പായിട്ടും. ഒരുപാടുണ്ട്, ഇത് ഇവിടെ കാണുന്ന അത്രയല്ല, കുറേ ഉണ്ട് കാണാത്തത്. കോറി അങ്ങനെ കുറേ സ്ഥലമുണ്ട്. നല്ല രസമാണ് കോറിക്കൊക്കെ പോകട്ടോ, കുറേ ആൾക്കാരൊക്കെ ആയിട്ട്. ഞാൻ ഒരു ദിവസം പോയിട്ടുണ്ട്. അപ്പോൾ ഇനി ഞങ്ങൾ ഇനി പോകുമ്പോഴുള്ള വീഡിയോ ഇടാം. ബൈ.